Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിന്റെ അസൈൻമെന്റിന്റെ ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ സ്റ്റുഡൻസിനെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഘട്ടം ഘട്ടമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അതിൽ ഓരോ കാര്യങ്ങളും നിങ്ങൾ വളരെ ഫോക്കസ്ഡ് ആയിട്ട് പോകണം എന്നുള്ളതാണ് നമ്മളിപ്പം ഒരു സീരീസ് ഓഫ് വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് പറയുന്ന വീഡിയോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. അതായത് അസൈൻമെന്റ് നിങ്ങൾ സെറ്റ് ചെയ്യുന്ന സമയത്ത്, ഫോർ എക്സാമ്പിൾ നിങ്ങൾ അസൈൻമെന്റ് ഒക്കെ എഴുതി കഴിഞ്ഞു, എന്നാൽ പോലും നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അസൈൻമെന്റിൽ സംശയങ്ങൾ ഉണ്ടാവും. ഏതൊക്കെ പേജുകളാണ് വെക്കേണ്ടത്, ഫുട് not, bibliography, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. അതിന്റെ കൂടെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സാധനമാണ് ടൈറ്റിൽ പേജ് എന്ന് പറയുന്നത്. ഞാൻ ടൈറ്റിൽ പേജിന്റെ ഒരു ഫോർമാറ്റ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ അസൈൻമെന്റിന്റെ ടൈറ്റിൽ പേജ് എന്ന് പറയുന്നത്. ഇവിടെയാണ് ഈ അസൈൻമെന്റ് എഴുതിയവിടെയാണ് നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള നിങ്ങളുടെ സബ്ജക്ട് ടോപ്പിക്കുകൾ നിങ്ങൾ ഇവിടെയാണ് എഴുതി വെക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് തൊട്ട് താഴെ നിങ്ങളുടെ name, enrolment number, class roll number, class, course, paper, course code, mobile number, ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം നിങ്ങൾ ഇവിടുന്ന് എഴുതി നിങ്ങൾ വെക്കണം. അപ്പൊ ഓൾറെഡി നമ്മൾ ഫേസിംഗ് ഷീറ്റ് പറഞ്ഞല്ലേ, ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ഫേസിംഗ് ഷീറ്റ്. ഫേസിംഗ് ഷീറ്റ് രണ്ടെണ്ണം ഉണ്ട്, അസൈൻമെന്റ് സബ്മിഷൻ ഫോം നമ്പർ 1ഉം അസൈൻമെന്റ് സബ്മിഷൻ ഫോം നമ്പർ 2ഉം. എന്താണ് ഈ ഫോം നമ്പർ 1ഉം 2ഉം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അസൈൻമെന്റ് സബ്മിഷൻ ഫോം നമ്പർ 1 നിങ്ങളുടെ അസൈൻമെന്റിന്റെ സെറ്റ് 1 അസൈൻമെന്റിന്റെ മുകളിൽ വെക്കാനുള്ളതാണ്, സെറ്റ് 2 അസൈൻമെന്റിന്റെ മുകളിൽ വെക്കാനുള്ളതാണ് ഈ അസൈൻമെന്റ് സബ്മിഷൻ ഫോം നമ്പർ 2. അപ്പൊ നിങ്ങൾ പ്രിന്റ് എടുക്കുന്ന സമയത്ത് ഇത് ഈവൺ ആയിട്ട് പ്രിന്റ് എടുത്ത് കറക്റ്റ് ആയിട്ട് സെറ്റ് 1ന്റെ മേലെ ഫസ്റ്റ് ഫോം വെക്കുക, സെറ്റ് 2ന്റെ മേലെ സെക്കൻഡ് ഫോം വെക്കുക. അത് കഴിഞ്ഞ് അസൈൻമെന്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണുന്നത് ഈ ഒരു ഫസ്റ്റ് വെക്കേണ്ട പേജ് ഈ ഫേസിംഗ് ഷീറ്റ് ആണെങ്കിൽ രണ്ടാമത് വെക്കേണ്ട ഷീറ്റ് ഈ ടൈറ്റിൽ പേജ് ആണ്. ഇത് രണ്ടും നിർബന്ധമാണ്. നിങ്ങൾ അതൊരു പാറ്റേൺ ഫോളോ ചെയ്ത് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് വൃത്തിയായിട്ട് മാർക്ക് കിട്ടുള്ളൂ. അസൈൻമെന്റിന്റെ 30 മാർക്ക് ക്രൂഷ്യൽ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ആരും മറക്കാതെ തന്നെ ചെയ്യുക. അപ്പൊ ആരും മറക്കണ്ട, ഫേസിംഗ് ഷീറ്റ് കഴിഞ്ഞാൽ ടൈറ്റിൽ പേജ്, പിന്നെയാണ് നിങ്ങളുടെ അസൈൻമെന്റിന്റെ ഫസ്റ്റ് പേജ് ഇൻട്രൊഡക്ഷൻ മുതൽ വരുന്നത്. ഓക്കെ, അപ്പം ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അസൈൻമെന്റിന് വേണ്ടി, അസൈൻമെന്റ് സൊല്യൂഷന് വേണ്ടി നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴെ ഒരു ലിങ്ക് കൊടുക്കും, അത് ഞങ്ങളുടെ ഇ ലേൺ സ്റ്റോർ വെബ്സൈറ്റിന്റെ ലിങ്ക് ആണ്. അതിലൂടെ നിങ്ങൾക്ക് ഈ പറഞ്ഞ സെക്കൻഡ് സെമ്മിന്റെ, ഫസ്റ്റ് സെമ്മിന്റെ, ഫോർത്ത് സെമ്മിന്റെ എല്ലാം അസൈൻമെന്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. That's all. Thank you so much.